K rail പദ്ധതിക്ക് അകാല ചരമം ആയതോടെ ആ മഞ്ഞക്കുറ്റികൾ ഇനി പിഴുതെറിയാം. തിരുവനന്തപുരം കാസർഗോഡ് അർദ്ധ അതിവേഗ തീവണ്ടി പാതയായ സിൽവർ ലൈൻ പദ്ധതിക്കുള്ള സ്ഥലമേറ്റെടുക്കൽ വിജ്ഞാപനം റദ്ദായതോടെ ഭൂ ഉടമകൾക്ക് ഇനി മഞ്ഞക്കുറ്റികൾ നീക്കാം. കേന്ദ്ര അനുമതി നിഷേധിക്കപ്പെടുകയും സംസ്ഥാന സർക്കാർ ബദൽ റെയിൽ പദ്ധതിയായ റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ സിൽവർ ലൈൻ ഉയർത്തിയ ഭൂമി ഏറ്റെടുക്കൽ അങ്ങനെ ആശങ്കകൾക്ക് വിരാമമാകുന്നു. സിൽവർ ലൈൻ ഉപേക്ഷിച്ച് സംസ്ഥാന സർക്കാർ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും പദ്ധതിക്കായി നടത്തിയ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. സ്ഥലം ഏറ്റെടുക്കലിലേക്ക് കടന്നിരുന്നില്ലെന്നാണ് കെ റെയിലിന്റെയും ഔദ്യോഗിക വിശദീകരണം. സാമൂഹിക ആഘാത പഠനം നടത്താൻ അതിർത്തി നിശ്ചയിക്കാനാണ് മഞ്ഞക്കുറ്റികൾ നാട്ടിയത്. 2022-ലെ അതിർത്തി നിർണയവും അതിർത്തി നിശ്ചയിക്കലും ഇതോടെ അസാധുവായി. സിൽവർ ലൈൻ യാഥാർത്ഥ്യമാകണമെങ്കിൽ വിശദ പദ്ധതി രേഖ ഒഴികെയുള്ളവ വീണ്ടും ചെയ്യേണ്ടി വരും. കേന്ദ്രം എതിർക്കുന്ന പശ്ചാത്തലത്തിൽ അതിന് സാധ്യതയില്ല. അതിരടയാള നിയമപ്രകാരം റവന്യൂ വകുപ്പ് ഇറക്കിയ വിജ്ഞാപനത്തിന് പരമാവധി ഒരു വർഷ കാലാവധിയാണ് ഉണ്ടായിരുന്നത്. ഇതിനുള്ളിൽ പഠനം പൂർത്തീകരിച്ചില്ലെങ്കിൽ അസാധുവാകുന്നതാണ് ഈ വിജ്ഞാപനം. ഹിയറിംഗ് നടത്തി പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയും വേണം. ഇതിനുശേഷമാണ് ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഉത്തരവിറക്കേണ്ടത്. ഈ നടപടിക്രമം സിൽവർ ലൈനിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. പുതിയ പദ്ധതിക്ക് സിൽവർ ലൈനിന്റെ അലൈൻമെന്റും പരിഗണനയിലുണ്ട്. ഉയരപ്പാതയിൽ നിർദ്ദേശിച്ച റാപ്പിഡ് റെയിലിന് സിൽവർ ലൈൻ പോലെ സ്ഥലം വേണ്ടിവരില്ല. പാതയ്ക്ക് ഇരുവശത്തും ബഫർ സോണും കുറവായിരിക്കും. റെയിൽവേയും സിൽവർ ലൈനിന്റെ അലൈൻമെന്റിൽ കണ്ണുവച്ചിട്ടുണ്ട്. കേരളത്തിലെ മൂന്നും നാലും പാതകൾ ഇതുവഴിയാകാമെന്നാണ് റെയിൽവേയുടെ നിർദ്ദേശം. സംസ്ഥാനം സ്ഥലം ഏറ്റെടുത്തു നൽകണമെന്ന നിബന്ധനയാണ് റെയിൽവേക്കുള്ളത്. ഇതിനോട് സംസ്ഥാന സർക്കാരിന് വിയോജിപ്പുണ്ട്. അതിനിടെ അതിവേഗ റെയിൽവേയുമായി മുന്നോട്ടു പോവുകയാണ് e sreedharan. കേസുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി ആശയവിനിമയം നടത്താൻ e sreedharan-ന്റെ നേതൃത്വത്തിൽ ആളുകളെത്തുന്നു. കേസുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി ആശയവിനിമയം നടത്താനാണ് e sreedharan-ന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തുന്നത്. ഫെബ്രുവരി 15-ന് മലപ്പുറത്താണ് ആദ്യ യോഗം വിളിക്കുന്നത്. പിന്നാലെ e sreedharan നിർദ്ദേശിക്കുന്ന അതിവേഗ റെയിൽവേ ലൈൻ കടന്നുപോകുന്ന വിവിധ സ്ഥലങ്ങളിലുള്ള നാട്ടുകാരെ കാണുകയാണ് ലക്ഷ്യം. അതേസമയം തന്നെ അതിവേഗ പാതയിലേക്ക് സർക്കാർ ചുവടുമാറുമ്പോൾ DPR മുതൽ കല്ലിടലിൽ വരെ ചെലവിട്ട കോടികളിൽ ചോദ്യചിഹ്നമാണ്. ഏറ്റവും ഒടുവിലെ കണക്ക് പ്രകാരം സിൽവർ ലൈനിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 56.36 കോടി രൂപയാണ് Kerala Rail Development Corporation Limited ചെലവഴിച്ചത്. കൺസൾട്ടൻസി ഫീസുകൾ, വിവിധ തരം സാങ്കേതിക സർവേകൾ, ഭൂമി ഏറ്റെടുക്കൽ നടപടികൾക്കുള്ള ഓഫീസ് സംവിധാനങ്ങൾ, അതിരടയാള കല്ലിടൽ എന്നീ ഇനങ്ങളിലാണ് തുക ചെലവിട്ടത്.
സിൽവർ ലൈൻ പ്രായോഗികമല്ലെന്നും സാമ്പത്തിക മാതൃകയും വികസന മാതൃകയും സംസ്ഥാനത്തിന് അനുയോജ്യമല്ലെന്നും തുടക്കത്തിൽ തന്നെ ഇടതു പരിസ്ഥിതി പ്രവർത്തകരിൽ നിന്നടക്കം അഭിപ്രായമുയർന്നിട്ടും അതൊന്നും മുഖവിലയ്ക്കെടുക്കാതെ സർക്കാർ മുന്നോട്ടു പോവുകയായിരുന്നു. ഒടുവിൽ കാലാവധി അവസാനിക്കാൻ 3 മാസം ശേഷിക്കെ തന്ത്രപരമായി തിരുവനന്തപുരം കാസർഗോഡ് അതിവേഗ പാത പ്രഖ്യാപിക്കുകയും ബജറ്റിൽ പണം അനുവദിക്കുകയും ചെയ്തതിലൂടെ സിൽവർ ലൈനിൽ നിന്ന് പിന്മാറുന്നുവെന്ന് പരോക്ഷമായി പ്രഖ്യാപിക്കുകയാണ് സർക്കാർ ചെയ്തത്.